Kerala Blasters എന്ന ബ്രാൻഡ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ആരാധകരുടെ ഐക്യത്തിലും സപ്പോർട്ടിലും. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ബ്രാൻഡ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ആരാധകരുടെ പിൻബലത്തിൽ മാത്രമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ ഫാൻസ് പവറാണ് ഈ ഒരു ക്ലബിനെ ഇത്ര വലിയ ബ്രാൻഡാക്കി മാറ്റിയത്. വേറെ ഒന്നും അവകാശപ്പെടാനില്ല. മൂന്ന് ഫൈനലുകളിൽ എത്തിയതിന്റെ ഗാഥകളല്ലാതെ വേറെ ഒന്നും അവകാശപ്പെടാനില്ലാത്ത കേരള ബ്ലാസ്റ്റേഴ്സിനെ അവരെ ബ്രാൻഡാക്കി വളർത്തിയെടുത്ത ആരാധകർ തന്നെ കൈവിടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ നെറികെട്ട മാനേജ്മെന്റ് തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ ആരാധകരെ പെട്ടെന്ന് കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ഫുട്ബോളിന്, എസ്പെഷ്യലി ഇന്ത്യൻ സൂപ്പർ ലീഗിന് അറ്റാക്കിംഗ് ഫിലോസഫിയുടെ ഏറ്റവും വശ്യമായ സൗന്ദര്യം എന്താണെന്ന് കാണിച്ചു കൊടുത്ത സൂപ്പർ പരിശീലകനായിട്ടുള്ള സെർജിയോ ലൊബേറയെ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള താല്പര്യത്തിലാണ് എന്നുള്ള വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷം പകരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഒരു അറ്റാക്കിംഗ് മെന്റാലിറ്റിയുള്ള പരിശീലകനാണ് ലൊബേറ. മാത്രമല്ല അയാൾ വാശിക്കാരനാണ്. അയാൾ ഒരു പടയുമായിട്ടായിരിക്കും എവിടേക്കും വരുന്നത്. നമുക്ക് ഈ ഒരു നീക്കം സന്തോഷം നൽകുന്നത് തന്നെയാണ്. But guys, wake up to reality. പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങൾ ഉണർന്നു കഴിയുമ്പം ഈ ഒരു ഡീല് നടക്കാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ലൊബേറ വരണമെങ്കിൽ ലൊബേറയ്ക്ക് കൃത്യമായിട്ടൊരു സെറ്റപ്പ് വേണം, ഒരു അറ്റ്മോസ്ഫിയർ വേണം. ആ അറ്റ്മോസ്ഫിയർ കൊടുക്കാനുള്ള ഒരു മനസ്സ് ഈ മാഗ്നത്തിനുണ്ടോ എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം ലൊബേറ വരണമെങ്കിൽ ലൊബേറയ്ക്ക് ഒരു അടിസ്ഥാനം വേണം, അതിന് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ഫിലോസഫി വേണം. ആ ഫിലോസഫി ലൊബേറയ്ക്കുണ്ട്. ആ ഫിലോസഫി ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പേഴ്സൺസിന് അയാൾക്ക് വേണം. അതെല്ലാം ഒരുക്കി കൊടുക്കാൻ ഈ ഈ എച്ചികളായ മാനേജ്മെന്റിന് കഴിയുമെന്നത് ചോദ്യചിഹ്നം തന്നെയാണ്. കഴിഞ്ഞാലും അവർ അതിനുവേണ്ടി ക്യാഷ് ഇറക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ലൊബേറ വന്നാൽ അയാൾക്ക് നല്ല റിസോഴ്സ് കിട്ടിയാൽ കാര്യങ്ങൾ കൊള്ളാം. പക്ഷെ നല്ല ടീം വരാതെ, നല്ല ടീമിനെ കൊടുക്കാതെ ലൊബേറ വരത്തില്ല. സോ നമുക്കിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാം. ഒരുപക്ഷെ ആരാധകരുടെ ആ ഒരു ആ ഒരു ആ ഒരു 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 തള്ളിച്ചയെ അല്ലെങ്കിൽ ആ ഒരു വികാര തള്ളിച്ചയെ ശമിപ്പിക്കാനുള്ള ഒരു പി ആർ സ്ട്രാറ്റജി ആണോ ഇത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും നയൻറ്റി നയൻ സ്റ്റോപ്പേജിന്റെ പ്രവർത്തകനായിരുന്ന റജിനാണ് ഈ ഒരു വാർത്ത പുറത്തോട്ട് വിട്ടത്. പക്ഷേ റജിൻ പി ആർ വർക്ക് ചെയ്യുന്നു എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഒരു റൂമർ അന്തരീക്ഷത്തിൽ പ്രചരിക്കുന്നുണ്ട് എന്ന് പറയുന്നതാണ്.